ഇത്രയും ദിവസം ഇല്ലാതിരുന്ന gabri സ്നേഹം പെട്ടെന്ന് എവിടെ നിന്നാണ് jasmine വന്നത്? അതിന്റെ പിന്നിൽ സായിക്കൊരു ചെറിയ പങ്കുണ്ട്. ഇക്കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കുകയാണ് ഇന്നത്തെ ഫൈറ്റിന്റെ ഇടയിൽ ജിന്റോ. സായി ഇടയ്ക്കൊക്കെ പറയാറുണ്ടായിരുന്നു അത്രേ ജാസ്മിൻ്റെ അടുത്ത്, അതായത് gabri പോയതോടെയാണ് jasmine ഡൗൺ ആയത്, ജാസ്മിനെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുമായിരുന്ന ആളായിരുന്നു gabri എന്ന്. ഇന്നും വഴക്കിന് മുമ്പ് jasmine ഇരിക്കെ സായി ഇതേ കാര്യം തന്നെ പറയുന്നുണ്ടായിരുന്നു. നിന്നെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ ഇവിടെയുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ കഴിവുള്ള ആളാണ് പുറത്തു പോയത് എന്ന് ശരിക്കും പറഞ്ഞാൽ സായി അവിടെ ഇരുന്നുണ്ട് ഒരു ഡയലോഗായിട്ട് അടിച്ചിരുന്നു. അതായത് ഇത്രയേ ഉള്ളൂ, നീ ലോ ആയത് gabri പോയതുകൊണ്ടാണ്, നിന്നെ ആ ഒരു പഴയ ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റുമായിരുന്ന ആളായിരുന്നു gabri. ഇത് കേട്ടപ്പോൾ jasmine വീണ്ടും മനസ്സിൽ ലഡ് പൊട്ടി. അതായത് ഗബ്രിയുടെ പേരെടുത്ത് കളിച്ചാൽ താൻ വീണ്ടും ഫയർ ആയിരിക്കും, അതായിരിക്കും ചിലപ്പോൾ എൻ്റെ ഗെയിം, അതാണ് എന്നെ എല്ലാവരും ഇത്രയും നാൾ ഇഷ്ടപ്പെട്ടത് എന്നൊരു സാധനം ജാസ്മിൻ്റെ മനസ്സിൽ വീണ്ടും കത്തിയിട്ടുണ്ടാകണം. എന്താണെങ്കിലും ശരി, അതൊരു ആന മണ്ടത്തരമായിരുന്നു. അങ്ങനെയാണ് jasmine വീണ്ടും ഇന്ന് ഗബ്രിയുടെ പേര് പറഞ്ഞു തന്നെ അവിടെ ജിന്റോയുമായിട്ട് വഴക്കിടുന്നത്. അത് ജിന്റോ തന്നെയാണ് വിളിച്ചു തോണ്ടിരുന്നത്. സായിയുടെ ഈ ഡയലോഗ് കേട്ടപ്പോഴാണ് അവക്കൊന്ന് കത്തിക്കയറണമെന്ന് തോന്നിയത് ആ കാര്യം പറഞ്ഞു. അതായത് ഒരു ഐഡിയയും ഇല്ലാതിരിക്കുകയായിരുന്നു. ആ സമയത്ത് സായി ഇത് പറഞ്ഞത് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ക്ലൂ കിട്ടിയല്ലോ, എന്നാ പിന്നെ അതീ പിടിച്ച് കയറാം എന്ന് അവൾ വിചാരിച്ചാണ് ഈ വിഷയത്തിൽ കയറി കലിപ്പായത് എന്ന് അവിടെ ഇരുന്നുകൊണ്ട് ജിന്റോ പറയുന്നുണ്ട്. അതൊരു പരിധിവരെ ശരിയുമാണ്. എല്ലാം വോട്ടല്ലേ, ഫിനാലെ വരെയല്ലേ.